ഷൊർണൂരിലെ ഭാരതപ്പുഴയിൽ ചാലുകീറി വെള്ളമെത്തിക്കാൻ തുടങ്ങി.
ഷൊർണൂർ നഗരസഭയിൽ കുടിവെള്ളത്തിനായി ഭാരതപ്പുഴയിൽ ചാലുകീറി തുടങ്ങി. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ജല അതോറിറ്റി പമ്പിംഗ് നടത്തുന്ന കിണറുകളിലേക്ക് ചാലുകീറി വെള്ളമെത്തിക്കുന്നത്. അഞ്ഞൂറ് മീറ്ററോളം മണൽ മാറ്റി വേണം വെള്ളമെത്തിക്കാൻ. രണ്ട് ദിവസത്തിനുള്ളിൽ വെള്ളമെത്തിക്കാനാവുമെന്നാണ് ജല അതോറിറ്റി പ്രതീക്ഷിക്കുന്നത്. ജല അതോറിറ്റിയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിലാണ് ചാലുകീറുന്ന നടപടി പുരോഗമിക്കുന്നത്. നിലവിൽ ജല അതോറിറ്റിയുടെ ഒരു മോട്ടോർ പ്രവർത്തിപ്പിക്കാനുള്ള വെള്ളം മാത്രമേ പുഴയിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസത്തിലൊരിക്കലാണ് കുടിവെള്ള വിതരണം നടത്തുന്നത്. ഇതുതന്നെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്തുന്നുമില്ല. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ടാങ്കറുകളിൽ വെള്ളമെത്തിക്കാനുള്ള ശ്രമം തുടരുന്നതായി നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
നാളെയും മറ്റന്നാളുമായി നമ്മുടെ ഗാലറിക്ക് ചുറ്റും വെള്ളമെത്തിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഉഷ്ണതരംഗ സാധ്യത ഏറെ ഉള്ള പ്രദേശം കൂടിയാണ് പാലക്കാട് ജില്ല. ഷൊർണൂർ അത് കുറെ കൂടി കൂടുതലുമാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ നഗരസഭയിൽ കുടിവെള്ളം എത്തിക്കാൻ ടാങ്കർ ഉപയോഗിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം ഈ പ്രവൃത്തി കൂടി നടത്തി വെള്ളം സ്റ്റോർ ചെയ്ത് നമുക്ക് ഒന്നരാടമെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നഗരസഭ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.